ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel Mymoonz Kitchen. ഇന്നത്തെ റെസിപ്പി ബിരിയാണിയാണ്. തംബ്നെയിൽ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. തലശ്ശേരി സ്റ്റൈൽ ഫിഷ് ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. പൊതുവേ ബിരിയാണി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒന്നായിരിക്കും അല്ലേ? എനിക്കും പേഴ്സണൽ ഫേവറേറ്റ് ആണ് ബിരിയാണി. അത് ഏത് ടൈപ്പ് ബിരിയാണി ആയാലും ഭയങ്കര ഇഷ്ടത്തോടെ ഡെയിലി കിട്ടിയാലും കഴിക്കുന്ന ഒരാളാണ്. പ്രത്യേകിച്ചും തലശ്ശേരി സ്റ്റൈൽ ബിരിയാണി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പണ്ടൊക്കെ ബിരിയാണി എന്ന് പറയുമ്പം ഭയങ്കര ടൈം എടുക്കുന്ന ഭയങ്കര ടാസ്ക് പോലെയാണ് എല്ലാവർക്കും. ഇന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര ഈസി ആയിട്ട് അത് ഏത് ടൈപ്പ് ബിരിയാണി ആയാലും അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. ബിഗിനേഴ്സിനായാൽ പോലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, തലശ്ശേരി സ്റ്റൈൽ ഫിഷ് ബിരിയാണി ഉണ്ടാക്കുന്നത് കാണാം. അപ്പോൾ ബിരിയാണിക്ക് വേണ്ടി ഞാനിവിടെ അയക്കൂറയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അയല വെച്ചിട്ടൊക്കെ ബിരിയാണി ഉണ്ടാക്കും. അപ്പോൾ ആദ്യം ഞാനിപ്പം മീനിലേക്ക് മസാല ഒന്ന് പുരട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ടൊരു ബൗളിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്ന് മുതൽ രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഈ ഒരു മസാല ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് ഞാൻ വേറെ കുറേ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല, കാരണം നമ്മൾ ബിരിയാണിയിലേക്ക് ചേർക്കുന്ന മീനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പൊടികൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിലേക്ക് ഒരു അരമുറിയോളം നാരങ്ങ നീരും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഈ ഒരു മിക്സിലേക്ക് മീൻ ഓരോന്നായി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മസാലയൊക്കെ നന്നായി പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കുന്ന സമയത്തേക്കും ഈ മസാലയൊക്കെ മീനിൽ നന്നായി പിടിച്ച് വരും. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ഞാൻ മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. മൂന്ന് സവാളയിൽ പകുതി, അതായത് ഒന്നര സവാള ഞാൻ സ്ലൈസ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ പൊരിച്ചിട്ടത് മസാലയിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണ്, ബിസ്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. തലശ്ശേരി സ്റ്റൈൽ ബിരിയാണിയിൽ മറ്റുള്ള ബിരിയാണീനെ വ്യത്യസ്തമാക്കുന്നതും ഈ ഒരു ബിസ്തയാണ്. അതായത് പൊരിച്ച ഉള്ളി മസാലയിലേക്ക് ചേർക്കുന്നതാണ് ആ ഒരു ടേസ്റ്റിൻ്റെ പ്രത്യേകതയും. അപ്പം ഞാൻ ഒന്നര സവാള സ്ലൈസ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒന്നര സവാള ഞാൻ കത്തി കൊണ്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത് മസാലയിൽ വഴറ്റാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു നാല് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്നോ നാലോ പച്ചമുളക്. പച്ചമുളകിൻ്റെ എണ്ണം എരിവിനനുസരിച്ച് നമ്മൾ എടുക്കണം. ഇനി ഇത് മൂന്നും ഞാൻ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് മാറ്റി വെക്കാം. പിന്നെ കുറച്ച് മല്ലിയില, പുതിനയില, കറിവേപ്പില മൂന്നും കൂടെ അരിഞ്ഞ് വെക്കണം. മസാലയ്ക്ക് വേണ്ടിയിട്ട് മൂന്ന് തക്കാളിയും കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം പ്രിപ്പറേഷനിലേക്ക് കടക്കാം. ആദ്യം ഞാനിപ്പം ഉള്ളി പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനത് മസാല ഉണ്ടാക്കുന്ന സെയിം പാത്രത്തിൽ തന്നെയാണ് ഉള്ളി പൊരിച്ചെടുക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്ക് പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം ഗീയും കൂടെ ചേർത്ത് ചൂടാക്കിയെടുക്കാം. നന്നായി ചൂടായി വന്ന ഓയിലിലേക്ക് നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി അങ്ങ് ചേർത്ത് കൊടുക്കാം.
പൊരിക്കാനുള്ള ഉള്ളിയിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കരുത്. ഉപ്പൊന്നും ചേർക്കാതെ ഈ എണ്ണയിൽ നന്നായി അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്തിട്ടൊന്ന് മൊരിച്ചെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലാണ് ഞാനിപ്പം വെച്ചിട്ടുള്ളത്. ഇനി ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന സമയം വരെ നമുക്കിത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. കൈവെക്കാതെ ഇങ്ങനെ ഇടക്കിടക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അങ്ങനെ ഇപ്പം ഉള്ളീൻ്റെ കളറൊക്കെ ഏകദേശം മാറി വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന സമയത്ത് നമുക്ക് ഈ ഉള്ളി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. പിന്നെ ഈ ഉള്ളി എണ്ണയിൽ കിടന്ന് ഒരുപാട് കളറായി പോവരുത്. അപ്പോൾ മസാലക്കൊരു കയ്പടിക്കും. ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആവുമ്പോൾ എണ്ണയിൽ നിന്നങ്ങ് കോരി മാറ്റണം. പിന്നെ പുറത്തിരുന്നു കൊണ്ടും ഇതൊന്ന് കളർ മാറി വരും. അങ്ങനെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയെല്ലാം ഞാനിപ്പം പൊരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഉള്ളി നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ചൂടാറുമ്പം നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടും. ഇനി ഇത് കൈകൊണ്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഈ സെയിം ഓയിലിൽ തന്നെ ഞാൻ മീൻ പൊരിച്ചെടുക്കുന്നുണ്ട്. മീഡിയം ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഈ മീൻ ഓരോന്നായി അങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് രണ്ട് ഭാഗവും ഒരു അഞ്ച് മുതൽ എട്ട് മിനിറ്റ് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുത്തിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ഇപ്പം മീൻ നന്നായി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. രണ്ട് സൈഡും ഞാൻ നന്നായി പൊരിച്ച് മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഈ ഓയിലിൽ തന്നെയാണ് ഞാൻ മസാല ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ട് വഴറ്റാനായിട്ടുള്ള ഉള്ളി അരിഞ്ഞ് വെച്ചത് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഓയിലിൽ തന്നെ ഇപ്പം മസാല ഉണ്ടാക്കുമ്പം ആ ഉള്ളി പൊരിച്ചതിൻ്റെ ആ ഒരു ഫ്ലേവറും അതുപോലെ മീനിൻ്റെ ആ ഫ്ലേവറും എല്ലാം കൂടി ഇതിലങ്ങ് പിടിച്ച് കിട്ടിക്കോളും. ഞാനിപ്പം ഫ്ലെയിം ഏറ്റവും ലോ ആക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചതിന് ശേഷം ഞാൻ മൂടി തുറന്നിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം സവാള നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. ഒരു മിനിറ്റൊക്കെ ഒന്ന് ഈ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് മൂന്ന് തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ മീനിൻ്റെ മസാല ആയതുകൊണ്ട് തന്നെ ഞാനിതിൽ തൈരൊന്നും ചേർക്കുന്നില്ല പുളിപ്പിന് വേണ്ടിയിട്ട്. കാരണം തൈരും മീനും പാടില്ല എന്നുള്ളൊരിതുണ്ട്. അതുകൊണ്ട് ഞാൻ തൈര് ചേർക്കുന്നില്ല.
തക്കാളിയും അതുപോലെ നാരങ്ങ നീരുമാണ് ഇതിന് ആ ഒരു പുളിപ്പിന് വേണ്ടി ഞാൻ ചേർക്കുന്നത്. അപ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മൂന്ന് തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്നങ്ങ് മിക്സാക്കി വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഈ ഉള്ളിയും തക്കാളിയും ഒക്കെ നന്നായി കുഴഞ്ഞ് കിട്ടണം. മസാലയിൽ ഇതൊന്നും കാണാത്ത രീതിയിൽ നന്നായി വഴന്ന് കുഴഞ്ഞ് വരണം. അപ്പം അതുവരെ ഒന്ന് നന്നായി മിക്സാക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ മസാലേൻ്റെ ഉള്ളിയും തക്കാളിയൊക്കെ അവിടെ നിന്ന് നന്നായി വഴന്ന് വരട്ടെ. ആ സമയം അടുത്ത അടുപ്പിൽ ഞാനിപ്പം നെയ്ച്ചോറ് റെഡിയാക്കുന്നുണ്ട്. അതിനായിട്ടൊരു പോട്ട് അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ഓയിലും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഓയിലും ഗീയും നന്നായി ചൂടായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു ബേ ലീഫും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ മസാലയിൽ വഴറ്റിയ സമയത്ത് കുറച്ച് ഉള്ളി മാറ്റി വെച്ചിരുന്നു. ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണോളം ഉള്ളി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം നെയ്ച്ചോറ് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ആ സെയിം ടൈപ്പ് തന്നെയാണ്. അപ്പം നെയ്ച്ചോറ് ഞാനിപ്പോൾ ഇവിടെ വറ്റിച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കപ്പ് അരിക്ക് ഒന്നര മുതൽ ഒന്നേ മുക്കാൽ കപ്പ് വരെ വെള്ളം ചേർത്ത് കൊടുക്കുക. രണ്ട് കപ്പ് കംപ്ലീറ്റ് എടുക്കരുത്. ചില അരിക്ക് വെള്ളം കൂടിപ്പോയാൽ കറക്റ്റ് ആവുമ്പം കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു കാൽ ഗ്ലാസ് വെള്ളം കുറച്ചിട്ടെടുത്താൽ മതി. ഇതിലേക്ക് ഞാനിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മീനിൻ്റെ പീസ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചിട്ടുള്ള ആ ഒരു മിക്സിയിൽ കുറച്ച് വെള്ളം കലക്കി ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്ച്ചോറിന് ആ ഒരു ടേസ്റ്റും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് അടച്ച് വെച്ചിട്ട് വെള്ളം തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്തേക്കും നമ്മുടെ മസാലയിലുള്ള ഉള്ളിയും തക്കാളിയും അത്യാവശ്യം നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില, പുതിനയില, കറിവേപ്പില അരിഞ്ഞങ്ങ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കാം. വേറെ പൊടികളൊന്നും ഞാനിതിൽ ചേർക്കുന്നില്ല, കാരണം നമ്മൾ ഓൾറെഡി മീൻ പൊരിച്ചതിൻ്റെ ആ ഒരു മസാലയൊക്കെ ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഉപ്പ് പോരാൻ തോന്നിയതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും അതുപോലെ തന്നെ നാരങ്ങൻ്റെ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ദം ചെയ്യാനായിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് മൊത്തം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനിയിപ്പോൾ ആ പൊരിച്ച ഉള്ളിയൊക്കെ ഒന്ന് എല്ലാത്തിലും പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മീഡിയം ലോ ഫ്ലെയിമിൽ അടച്ച് വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ചോറിനുള്ള വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുള്ള അരി അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം.
ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞ് ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ആക്കിയിട്ട് എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ മീഡിയം ലോ ഫ്ലെയിമിൽ ഇത് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയത്തേക്ക് നമ്മുടെ മസാല നന്നായി റെഡിയായിട്ടുണ്ട്. ആ ഒരു പൊരിച്ച ഉള്ളീൻ്റെ ഫ്ലേവറും എല്ലാം കൂടെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് മസാല. ഇനിയിപ്പം ഇതിലേക്ക് ഏറ്റവും ഫ്ലെയിം ലോ ആക്കിയതിന് ശേഷം ഇതിലേക്ക് മീൻ പൊരിച്ചതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മസാല നന്നായി ഈ മീനിലൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കാം. മീൻ പൊടിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. സാധാരണ നമ്മളിപ്പം ചിക്കനോ ബീഫോ പോലെയല്ല, കുക്കായി വന്ന മീൻ പെട്ടെന്ന് അങ്ങ് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നോക്കി ശ്രദ്ധിച്ചിട്ട് ഒന്ന് നന്നായി മസാല ഈ ഒരു മീനിൽ കോട്ട് ചെയ്തെടുക്കാം. എല്ലാം കൂടെ നന്നായി മിക്സാക്കിയതിന് ശേഷം ഈ മസാലയൊക്കെ ഒന്ന് ആ മീനിൽ പിടിച്ച് കിട്ടാനായിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ അടച്ച് വെക്കാം. അപ്പം നെയ്ച്ചോറ് ഇപ്പം ഇതാ കുക്കായി വന്നിട്ടുണ്ട്. ഒരു എട്ട് മിനിറ്റാണ് ഞാൻ വെച്ചത്. മാക്സിമം എട്ട് മുതൽ പത്ത് മിനിറ്റ് വെച്ചാൽ മതി. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി ഇത് അടി തൊട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ചോറ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സാക്കി അടിതൊട്ട് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഗരം മസാല, കുറച്ച് മല്ലിയില, കുറച്ച് പൊരിച്ച ഉള്ളിയും കൂടെ അങ്ങ് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടച്ച് വെക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് കാഷ്യൂവും കിസ്മിസും ഗീയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ദം ചെയ്യുമ്പോൾ മുകളിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് മസാലയും മീനും ഒക്കെ നന്നായി പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്യാം. അപ്പം ഞാനിത് കോരി കൊണ്ട് ഇളക്കി കൊടുക്കുന്നില്ല, മീൻ ജസ്റ്റ് ഒന്ന് പാത്രം ഒന്ന് ചുറ്റിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഏറ്റവും ലോ ആക്കി വെച്ച ഈ ഒരു മസാലയിലേക്ക് നമുക്ക് ചോറ് മേലെ ലെയർ ചെയ്ത് കൊടുക്കാം. ഒരു ലെയർ ചോറിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഗരം മസാല, പൊരിച്ച ഉള്ളി, മല്ലി, പുതിന ഒന്ന് ലെയർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും റൈസ് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ലെവൽ ചെയ്ത് കൊടുത്തിട്ട് ഇതൊരു അഞ്ച് മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിൽ ദം ചെയ്തെടുക്കാം. മസാല അടിയിൽ പിടിച്ചു പോകുന്നുണ്ടെങ്കിൽ അടിയിലൊരു തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ പാത്രം വെച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ദം ചെയ്തെടുത്താൽ മതി. ഞാനിപ്പം ലെയർ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കാഷ്യൂ, കിസ്മിസ്, അതുപോലെ തന്നെ മല്ലിയില, പുതിനയില, പൊരിച്ച ഉള്ളി എല്ലാം കൂടെ വിതറി കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ചോറിൻ്റെ മുകളിലേക്ക് ആവി കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് കുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് കുത്തിട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാനിപ്പം കുറച്ച് ഓയിലിലേക്ക് മഞ്ഞൾ കലക്കി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ഭാഗത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ദം ചെയ്തെടുക്കാം.
അങ്ങനെ അഞ്ച് മിനിറ്റ് ദം ചെയ്ത് ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാനിത് ഓപ്പൺ ചെയ്യുന്നത്. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്, നല്ലൊരു ഫ്ലേവർ ഉണ്ട്. ഇനി ഇത് ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം ചോറ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം, മസാല വേറൊരു പാത്രത്തിലേക്ക്. അങ്ങനെ ഇപ്പം രണ്ട് പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടോടെ തന്നെ സെർവ്. ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി മണമാണ്, നല്ല ടേസ്റ്റുമാണ്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. അങ്ങനെ ഞാനിപ്പം മസാലയും മീനും അടിയിൽ വെച്ചിട്ട് മുകളിൽ ചോറ് വെച്ച് അങ്ങനെ ലെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തലശ്ശേരി സ്റ്റൈൽ ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്ക്. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാം. ബിരിയാണി എന്ന് പറയുമ്പം ചില ആൾക്കാർക്ക് ഇങ്ങനെ ഓ ഇത് ഭയങ്കര ടൈം എടുക്കുന്ന അല്ലെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്, എനിക്ക് ഉണ്ടാക്കിയാൽ ശരിയാകുമോ എന്നൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുന്ന ബിഗിനേഴ്സിന് പോലും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ബിരിയാണി തന്നെയാണിത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റുമാണ്. പിന്നെ നിങ്ങൾക്ക് ഐക്കോറ തന്നെ വേണമെന്നില്ല, വേറെ ഏത് ഫിഷ് ആയാലും യൂസ് ചെയ്യാം. അപ്പം അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഫിഷ് ബിരിയാണി എന്തായാലും നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണുക, അതുപോലെ തന്നെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എന്നോട് അഭിപ്രായം പറയണം. അച്ചാറ്, കച്ചമ്പറ്, പപ്പടം ഇതൊക്കെ കൂട്ടി നമുക്ക് സെർവ് ചെയ്യാം. ഞാൻ പൊതുവേ നമ്മളിവിടെ മീനിൻ്റെ ഐറ്റംസിൽ തൈര് ചേർക്കാറില്ല, അതുകൊണ്ട് തൈര് കച്ചമ്പറില്ല. സിമ്പിളായിട്ട് ഉള്ളി കച്ചമ്പറ് മാത്രമേ ഉള്ളൂ. ഇനി ഇത് ചൂടോടുകൂടി തന്നെ നമുക്ക് കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോസ് കാണുക. അപ്പം പുതിയ പുതിയ റെസിപ്പീസും ടിപ്സും വ്ളോഗ്സും ഒക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെ take care and bye, tata.